2023-ലെ ഏകദിന ലോകകപ്പ് ഫൈനൽ തോൽവിക്ക് ശേഷം രോഹിത് ശർമ്മ കളിച്ച ആദ്യ ഏകദിന മത്സരമായിരുന്നു കഴിഞ്ഞ ദിവസം ശ്രീലങ്കയ്ക്കെതിരെ നടന്നത്. മത്സരത്തിൽ വെടിക്കെട്ട് അർദ്ധ സെഞ്ചുറി നേടി ഏകദിനത്തിലെ തന്റെ തിരിച്ചുവരവ് മത്സരം രോഹിത് ആഘോഷമാക്കുകയും ചെയ്തു. കളി ടൈയിൽ കലാശിച്ച് ചെറിയ നിരാശ നൽകിയെങ്കിലും രോഹിത് നൽകിയ ബാറ്റിംഗ് വിരുന്ന് ആരാധകർ ശരിക്കും ആഘോഷിച്ചു. ഈ കളിക്കിടെ അന്താരാഷ്ട്ര ക്രിക്കറ്റിലെ ചില ശ്രദ്ധേയ റെക്കോർഡുകൾ സ്വന്തമാക്കാനും രോഹിത്തിന് കഴിഞ്ഞു. ഇത് എന്തൊക്കെയാണെന്ന് നോക്കാം. ഏകദിനത്തിൽ സമനില വളരെ അപൂർവമാണ്. ഇതുവരെയുള്ള 4752 മത്സരങ്ങൾ 44 എണ്ണത്തിൽ മാത്രമാണ് സംഭവിച്ചത്. അതായത് വെറും 0.99% മാത്രം ഗെയിമിൽ. കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി കൊളംബോയിലെ പ്രേമദാസ് സ്റ്റേഡിയത്തിൽ അത്തരമൊരു അപൂർവമൊരു ആവേശകരമായ പോരാട്ടത്തിനാണ് സാക്ഷ്യം വഹിച്ചത്.
ഇന്ത്യ ശ്രീലങ്ക ഏകദിന പരമ്പരയിലെ ആദ്യ മത്സരമാണ് ടൈ ആയത്. വിജയിക്കാമായിരുന്ന മത്സരത്തിൽ ഇന്ത്യക്ക് അനാവശ്യ സമനില വഴങ്ങുകയായിരുന്നു. അവസാന ഓവറുകളിലെ നിരുത്തരവാദിത്തപരമായ ഇന്ത്യൻ താരങ്ങളുടെ ബാറ്റിംഗ് ഒന്നുകൊണ്ട് മാത്രമാണ് ഇത് സംഭവിച്ചത്. പ്രേമദാസ സ്റ്റേഡിയത്തിലെ 149 ഏകദിനങ്ങളിൽ ആദ്യമായി ടൈ കൂടിയായി ഇത് മാറി. അവസാന 18 പന്തിൽ ഇന്ത്യക്ക് വിജയിക്കാൻ 5 റൺസാണ് വേണ്ടിയിരുന്നത്. 2 വിക്കറ്റും ശേഷിച്ചിരുന്നു. ഓവറിലെ മൂന്നാം പന്ത് ശിവം ദുബൈ ബൗണ്ടറിയിലേക്ക് പായിച്ചു. സ്കോർ തുല്യമായി. പുതിയ കോച്ച് ഗൗതം ഗംഭീറിന്റെയും വിരാട് കോഹ്ലിയുടെയും മുഖത്ത് പുഞ്ചിരി വിടർന്നു. എന്നാൽ തൊട്ടടുത്ത പന്തിൽ ദുബൈയെ അസലങ്ക വിക്കറ്റിന് മുന്നിൽ കുടുക്കി. 4 പന്തിൽ ഒരു വിക്കറ്റ് ശേഷിക്കെ 1 റൺസ് നേടിയാൽ ഇന്ത്യക്ക് ജയിക്കാം. എന്നാൽ ക്രീസിലെത്തിയ അർഷ്ദീപ് സിംഗ് സിംഗിളിന് ശ്രമിക്കുന്നതിന് പകരം കൂറ്റനടിക്ക് ശ്രമിച്ച് വിക്കറ്റ് ബലികഴിച്ചതോടെ മത്സരം ടൈ ആവുകയും.
മത്സരം ടൈ ആയതിനുള്ള നിരാശ ഇന്ത്യൻ നായകൻ രോഹിത് ശർമ്മയുടെ മുഖത്ത് നിഴലിച്ചു. 231 റൺസായിരുന്നു വിജയലക്ഷ്യം. രോഹിത് 47 പന്തിൽ 58 റൺസുമായി ഇന്നിംഗ്സിൽ മികച്ച അടിത്തറയൊരുക്കിയാണ് മടങ്ങിയത്. എന്നാൽ വിജയം കൈവിട്ടു. അനായാസം ജയിക്കാനായിരുന്ന മത്സരത്തിൽ ടൈയിൽ അവസാനിച്ചെന്ന മത്സരശേഷം രോഹിത് ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ടീം നന്നായി പൊരുതിയെന്നതും വിജയിക്കാനുള്ള ഒരു റൺസ് കൂടി നേടേണ്ടതായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അത്തരമൊരു ഷോട്ട് കളിക്കാൻ പറ്റിയ സന്ദർഭമായിരുന്നില്ല അതെന്നതിനാൽ അർഷ്ദീപ് സ്വയം കുഴി തോണ്ടുകയായിരുന്നു. തോൽവിക്ക് ശേഷം രോഹിത് പതിവ് രീതിയിൽ തന്നെയാണ് കാണപ്പെട്ടത്. എന്നാൽ അർഷ്ദീപിനെ മത്സരശേഷം രോഹിത് കാണുകയും കൈകൊടുക്കുകയും ചെയ്യുന്ന ഫോട്ടോ തമാശ കലർന്ന പ്രതികരണങ്ങളാൽ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കപ്പെട്ടു. രോഹിത് ശർമ്മയുടെ നോട്ടവും അർഷ്ദീപ് സിംഗിന്റെ ഹൃദയം തകർന്നുള്ള നിൽപ്പും ശ്രദ്ധ പിടിച്ചുപറ്റി.
ശ്രീലങ്കയ്ക്കെതിരായ ആദ്യ ഏകദിനത്തിൽ കിടിലൻ അർദ്ധ സെഞ്ചുറി നേടിയ രോഹിത് ശർമ്മ 3 സിക്സറുകളും പറത്തിയിരുന്നു. ഇതോടെ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ സിക്സർ പറത്തുന്ന ക്യാപ്റ്റൻ എന്ന റെക്കോർഡ് രോഹിത്തിന് സ്വന്തമായി. ഇന്ത്യയുടെ നായകനായ മത്സരങ്ങളിൽ 234 സിക്സറുകളാണ് രോഹിത്തിന്റെ നേട്ടം. വെറും 124 മത്സരങ്ങളിൽ നിന്നാണ് ഇത് എന്നതാണ് ശ്രദ്ധേയം. 198 കളികളിൽ 233 സിക്സറുകൾ നേടിയ മുൻ ഇംഗ്ലണ്ട് നായകൻ ഓയിൻ മോർഗനെയാണ് ഇക്കാര്യത്തിൽ രോഹിത് മറികടന്നത്. ഇന്ത്യൻ ക്യാപ്റ്റനായിരിക്കെ 211 സിക്സറുകൾ പറത്തിയ മഹേന്ദ്ര സിംഗ് ധോണിയാണ് ഈ ലിസ്റ്റിൽ മൂന്നാമത്. ഇന്ത്യ വിജയിച്ച മത്സരത്തിൽ വെറും 47 പന്തിൽ 58 റൺസായിരുന്നു രോഹിത് ശർമ്മ നേടിയത്. ഈ ഇന്നിംഗ്സിനിടെ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഓപ്പണറായി 15,000 റൺസ് നേടുന്ന മൂന്നാമത്തെ ഇന്ത്യൻ താരമെന്ന നേട്ടത്തിൽ രോഹിത് എത്തി. 2013-ലാണ് രോഹിത് ഇന്ത്യയുടെ സ്ഥിരം ഓപ്പണറായി മാറുന്നത്. അതുവരെ മധ്യനിരയിലായിരുന്നു താരത്തിന്റെ സ്ഥാനം.
ഇന്ത്യ ശ്രീലങ്ക രണ്ടാം ഏകദിന മത്സരം ഇന്ന് നടക്കും. കൊളംബോ പ്രേമദാസ് സ്റ്റേഡിയത്തിൽ ഉച്ചയ്ക്ക് 2:30 മുതലാണ് മത്സരം. ആദ്യ മത്സരത്തിലെ അപ്രതീക്ഷിത ടൈ നൽകിയ ക്ഷീണം മറികടക്കാൻ ശ്രീലങ്കയ്ക്കെതിരെ ജയം ലക്ഷ്യമിട്ടാകും രോഹിത് ശർമ്മ സംഘം ഇറങ്ങുക. ആദ്യ ഏകദിനത്തിൽ ഇരു ടീമുകളും 230 റൺസാണ് നേടാൻ സാധിക്കുന്നത്. അവസാന 14 പന്തിൽ ജയിക്കാൻ ഒരു റൺസ് മതിയായിട്ടും വിക്കറ്റ് തുലച്ച് മത്സരം ടൈ ആയതിൽ ഞെട്ടൽ ഇന്ത്യ ക്യാപ്റ്റനിൽ നിന്നും വിട്ടുപോയിട്ടില്ല. മൂന്ന് മത്സരങ്ങളുടെ പരമ്പരയിൽ മുന്നിലെത്താൻ ഇന്ത്യക്ക് ഇന്ന് വിജയിച്ചേ മതിയാകൂ. രോഹിത്തിനോടൊപ്പം ശുഭ്മാൻ ഗിൽ ഇന്നിംഗ്സ് തുറക്കും. മൂന്നാം സ്ഥാനത്ത് വിരാട് കോഹ്ലിയും ഇറങ്ങും. കഴിഞ്ഞ കളിയിൽ നാലാമനായി വാഷിംഗ്ടൺ സുന്ദറെ ഇറക്കിയിട്ടുള്ള പരീക്ഷണം വിജയിച്ചിരുന്നില്ല. അതിനാൽ നാലാമനായി ശ്രേയസ് അയ്യർ ഇറങ്ങിയേക്കും. വിക്കറ്റ് കീപ്പർ ബാറ്ററായി KL Rahul ഇറങ്ങും.